മൊറാലിറ്റി അല്ലെങ്കിൽ ധാർമ്മികത വളരെ വിശദമായി മനസ്സിലാക്കേണ്ട ഒരു പ്രയോഗമാണ്, ഒരു പദമാണ്, ഒരു തത്വമാണ്. കാരണം അതിനെ വളരെ നല്ല സെൻസിലും ഏത് വിധേനയും അല്ലെങ്കിൽ ഏത് വിധേനയും അതിനെ വ്യാഖ്യാനിക്കാം. വ്യാഖ്യാനിക്കുന്ന ആളുടെ ആ ധാർമ്മിക മനസാക്ഷി അല്ലെങ്കിൽ ധാർമ്മിക ബോധം അല്ലെങ്കിൽ ധാർമ്മിക സമീപനം അല്ലെങ്കിൽ ധാർമ്മിക ഐഡിയ അനുസരിച്ചിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ ധാർമ്മികത എന്നുള്ളതിന് ധർമ്മത്തെ എന്നാണല്ലോ വാക്കുണ്ടാവുന്നത്. ശരിയായിട്ടുള്ളത്, നീതിയായിട്ടുള്ളത്, ഉത്തരവാദിത്തമായിട്ടുള്ളത്, ധർമ്മം ഉത്തരവാദിത്തമായിട്ടുള്ളത്, സത്യമായിട്ടുള്ളത്, അങ്ങനെ ഏത് വിധത്തിലൊക്കെ വ്യാഖ്യാനിക്കാം. ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്നുള്ള ഒരു പ്രയോഗം ഒരു കുറച്ച് സമീപ കാലഘട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത്. അത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാവാൻ ഇടയായ രണ്ട് കേസുകളാണ് സുപ്രീം കോടതിയിൽ വന്നത്. ഒന്ന് യുവതികളുടെ ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ടും, ഒന്ന് റൈറ്റ് ടു പ്രൈവസി അതുമായി ബന്ധപ്പെട്ടും. പിന്നെ നാഷണൽ ഫൗണ്ടേഷൻ IPC 377-ാം വകുപ്പിൻ്റെ വാലിഡിറ്റി പരിശോധിക്കുന്ന കാര്യത്തിൽ. അങ്ങനെ മൂന്ന് കേസുകൾ, ശരിക്കും പറഞ്ഞാൽ മൂന്ന് കേസുകൾ. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് യുവതികളുടെ ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസിലാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് പറയും, ധാർമ്മികത എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിൽ നാം രൂപീകരിച്ചിട്ടുള്ള ധർമ്മത്തെക്കുറിച്ച്, സത്യത്തെക്കുറിച്ച്, നീതീകരണത്തെക്കുറിച്ച്, ശരിയായിട്ടുള്ളതിനെക്കുറിച്ചുള്ള മനസാക്ഷി നമ്മളെങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പം എന്താണ് ധർമ്മം എന്നതിനെ ആശ്രയിച്ചിട്ടാണ് എന്താണ് ധാർമ്മികത എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഭരണഘടനയിൽ പറയുന്ന ധാർമ്മികത എന്താണ്? അതിനാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ മൊറാലിറ്റി. വേറെ നമ്മുടെ മതത്തിലോ നമ്മുടെ ഐഡിയോളജിയിലോ നമ്മുടെ പാരമ്പര്യങ്ങളിലോ ഒക്കെ പറയുന്ന ധാർമ്മികതയല്ല. ഭരണഘടനയ്ക്ക് ഒരു ധാർമ്മികതയുണ്ട്. ഭരണഘടനാനുസൃതമായി എങ്ങനെയാണ് ധാർമ്മികത വ്യാഖ്യാനിക്കപ്പെടേണ്ടത്? അങ്ങനെ നോക്കുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് തത്വങ്ങൾ അതിനകത്തുള്ളൂ. ഒന്ന് ഇക്വാളിറ്റി, സമത്വം. രണ്ട് ലിബർട്ടി, സ്വാതന്ത്ര്യം. മൂന്ന് ഡിഗ്നിറ്റി, അന്തസ്. ഈ ഡിഗ്നിറ്റിയുടെ ഭാഗമായിട്ടാണ് ഫ്രറ്റേണിറ്റി, സാഹോദര്യം ചേർത്ത് വന്നിട്ടുള്ളത്. ഇപ്പം അതും കൂടെ കൂട്ടി വായിക്കാറുണ്ട്. ഇപ്പം നാല് തത്വങ്ങളാക്കി പറയാറുണ്ട്. പക്ഷേ ഈ ഫ്രറ്റേണിറ്റി ഇതിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷെ എന്തുവാട്ടെ, നാലെടുക്കാം: ഇക്വാളിറ്റി, ലിബർട്ടി, ഡിഗ്നിറ്റി, ഫ്രറ്റേണിറ്റി. ഈ നാല് തത്വങ്ങളുടെ അധിഷ്ഠിതമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി. അപ്പോൾ ഭരണഘടന ഈ കാര്യത്തിൽ എന്ത് പറയുന്നു? സമത്വത്തെക്കുറിച്ച്, സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ വ്യക്തിയുടെ അന്തസ്സിനെ കുറിച്ച്, മനുഷ്യരുടെ തമ്മിൽ തമ്മിലുള്ള സാഹോദര്യത്തെക്കുറിച്ച് എന്ത് പറയുന്നു? കാരണം എൻ്റെ മതത്തിലോ എൻ്റെ ജാതിയിലോ അല്ലെങ്കിൽ എൻ്റെ പാരമ്പര്യത്തിലോ ഒരുപക്ഷെ ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ, സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സമീപനങ്ങളും സ്വാതന്ത്ര്യത്തിനെ കുറിച്ചുള്ള ധാർമ്മികത പോലും വ്യത്യസ്തമായിരിക്കാം. അതുപോലെ തന്നെ സമത്വത്തെക്കുറിച്ചും, അതുപോലെ തന്നെ സാഹോദര്യത്തെക്കുറിച്ചും, അതുപോലെ തന്നെ അന്തസ്സിനെ കുറിച്ചും. കാരണം എല്ലാവർക്കും ഓരോ അന്തസ്സാണെന്ന് പഠിപ്പിക്കാത്ത പാരമ്പര്യങ്ങളുണ്ട്, എല്ലാവർക്കും തുല്യ അവകാശങ്ങളൊന്നും പഠിപ്പിക്കാത്ത സമൂഹങ്ങളുണ്ട്. നമ്മുടെ ജാതി വ്യവസ്ഥതയോ ഒക്കെ തന്നെ അതിൻ്റെ തത്വങ്ങളാണല്ലോ തുല്യത. അതുപോലെ അന്തസ്സിൻ്റെ കാര്യത്തിൽ ഇതുപോലെ തന്നെയാണ് പാരമ്പര്യങ്ങളും നമ്മുടെ തത്വങ്ങളും സമീപനങ്ങളൊക്കെ വ്യത്യസ്തങ്ങളാണ് ഈ കാര്യത്തെക്കുറിച്ച്. പക്ഷേ അതിൽ നിന്നെല്ലാം ഉപരിയായിട്ട് വേണം ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയെ മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ളത്, ജഡ്ജിമാർക്കുണ്ടാവേണ്ടത് കോൺസ്റ്റിറ്റ്യൂഷണൽ കോൺഷ്യൻസ് ആണ്. ഈ ഭരണഘടനയിൽ പറയുന്ന ഈ ലിബർട്ടി, ഈക്വാളിറ്റി, ഫ്രറ്റേണിറ്റി, ഡിഗ്നിറ്റി, പിന്നെ ആ തത്വങ്ങളെല്ലാം ഈ ഭരണഘടന എങ്ങനെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നു? ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഭാഷയ്ക്കും ലിംഗത്തിനും അതീതമായിട്ട് വ്യക്തിയെ ആ വ്യക്തിയുടെ അന്തസ്സിനെ മാനിച്ചുകൊണ്ട് കാണാനും എല്ലാ വ്യക്തികളും ഈ ദേശത്തെ പൗരന്മാരെന്നുള്ള നിലയ്ക്ക് തുല്യരാണെന്നുള്ള ചിന്തയോടുകൂടി അവരെ സമീപിക്കാനും ഒക്കെ കഴിയുന്ന ഒരു ധാർമ്മികത. ആ ധാർമ്മികത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ന്യായാധിപന് അല്ലെങ്കിൽ ഒരു യഥാർത്ഥത്തിലുള്ള പൗരന് ഈ രാജ്യത്ത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി ഉണ്ട് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അത് പാലിക്കാത്ത, ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ സെൻസിലുള്ള ഞാനിപ്പോൾ സൂചിപ്പിച്ച ആ മൊറാലിറ്റി പാലിക്കാത്ത ഒരു പൗരനും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോൺഷ്യൻസ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അവർക്കുള്ള ആ വ്യക്തിക്കുള്ള കോൺഷ്യൻസ് വേറെ പല കോൺഷ്യൻസും ആയിരിക്കും. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നതും ഈ രാജ്യം ആവശ്യപ്പെടുന്നതുമായിട്ടുള്ള ആ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് പറയുന്നത് ഈ ഇക്വാലിറ്റിയിലും ലിബർട്ടിയിലും ഡിഗ്നിറ്റിയിലും ഫ്രറ്റേണിറ്റിയിലും അധിഷ്ഠിതമായിട്ടുള്ളതാണ്. ആ മൊറാലിറ്റി പാലിക്കുവാൻ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്, അവകാശവുമുണ്ട്, കടമയുമുണ്ട്. ഉത്തരവാദിത്വമുണ്ട്, അവകാശമുണ്ട്. ആ ഉത്തരവാദിത്വവും അവകാശവും നിർവഹിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ഉത്തമ പൗരന്മാരായിട്ട് നമുക്ക് മാറാം. അപ്പോൾ നമ്മുടെ രാജ്യം നന്നാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.